നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. കർഷകരുടെ ക്ഷേമത്തിന് വിദ്യാർത്ഥികളുടെ കരങ്ങൾ. അമൃത കാർഷിക ശാസ്ത്ര വിദ്യാർത്ഥികൾ അരസമ്പാളയം, കൊണ്ടമ്പട്ടി പഞ്ചായത്തുകളിൽ കാർഷിക പ്രവർത്തനങ്ങളിൽ. കോയമ്പത്തൂർ അമൃത സ്കൂൾ ഓഫ് അഗ്രികൾച്ചറൽ സയൻസിലെ നാലാം വർഷ വിദ്യാർത്ഥികൾ ഗ്രാമീണ കാർഷിക പ്രവൃത്തി പരിചയ പരിപാടിയായ റൂറൽ അഗ്രികൾച്ചറൽ വർക്ക്സ് എക്സ്പീരിയൻസിന്റെ ഭാഗമായി അരസമ്പാളയം, കൊണ്ടമ്പട്ടി പഞ്ചായത്തുകളിലെ കർഷകരോടൊപ്പം കൈകോർത്ത് പ്രവർത്തിക്കുന്നു. ഡീൻ ഡോക്ടർ സുധീഷ് മണാലിന്റെ മാർഗനിർദ്ദേശത്തിലും അധ്യാപക സംഘത്തിന്റെ സാന്നിധ്യത്തോടും വിദ്യാർത്ഥികളായ ആദ്യ A K, Hinduja N S, Namitha Prasad, Hannah Muneer, Nandana Krishna, Hariharan, Jeevanandam, Lakshmi Gayathri, Anugraha, Anjaneya Naik, Krishna N B എന്നിവർ വിവിധ കാർഷിക പ്രവർത്തനങ്ങളിൽ സജീവ പങ്കാളികളാണ്. വിദ്യാർത്ഥികളുടെ ഫീൽഡ് സന്ദർശനത്തിൽ ടൊമാറ്റോ വിളയിൽ ബ്ലോസം എൻഡ് റോട്ട് എന്ന രോഗത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടെത്തി. അതിനനുസരിച്ച് അധ്യാപക മാർഗനിർദ്ദേശപ്രകാരം മൈക്രോ ന്യൂട്രിയൻസായ കാൽസ്യം നൈട്രേറ്റ് തളിച്ച് രോഗനിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ നടത്തി. രോഗലക്ഷണങ്ങൾ നേരത്തെ തിരിച്ചറിഞ്ഞതിലൂടെ വിളനാശം തടയാനാകുമെന്ന് കർഷകർ അറിയിച്ചു. വിദ്യാർത്ഥികൾ നടത്തിയ ഇടപെടൽ ഗ്രാമത്തിലെ കർഷകർ ആവേശത്തോടും നന്ദിയോടെയും സ്വീകരിച്ചു. ശാസ്ത്രീയ മാർഗനിർദ്ദേശങ്ങളിലൂടെ വിദ്യാർത്ഥികൾ കർഷകർക്ക് പുതിയ അറിവുകളും ആത്മവിശ്വാസവും പകരുമെന്നും അവർ അഭിപ്രായപ്പെട്ടു. ഒരു മാസം കൂടി തുടരുമെന്ന R A W E programme വിദ്യാർത്ഥികൾക്ക് യഥാർത്ഥ കർഷക ജീവിതം നേരിട്ടറിയാനുള്ള അവസരം ഒരുക്കുന്നതിനൊപ്പം കാർഷിക സമൂഹവുമായി ദൃഢബന്ധം സ്ഥാപിക്കുന്നതിലും സഹായകമാകുമെന്ന് ഡോക്ടർ സുധീഷ് മണിലാൽ പറഞ്ഞു.